മിവി SPEEK വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് നാല് തരത്തിലുള്ള റേഷൻ കാർഡുകളാണ് ഉള്ളത്. മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകളാണ് കുടുംബാംഗങ്ങൾക്കായി സർക്കാർ വിതരണം ചെയ്തിരിക്കുന്നത്. സാമ്പത്തികവും സാമൂഹികപരവുമായ ചില മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കിയാണ് സർക്കാർ വ്യത്യസ്തമായ റേഷൻ കാർഡുകൾ കുടുംബാംഗങ്ങൾക്ക് അനുവദിച്ചത്. മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡ് ഉള്ളവർക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യങ്ങളുണ്ട്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുമ്പോൾ ഇത്തരം കാർഡുള്ളവർ അവ മടക്കി നൽകി പകരം പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡിലേക്ക് മാറണം എന്നാണ് ചട്ടമുള്ളത്. അതുപോലെ നീല റേഷൻ കാർഡ് ഉള്ളവർക്ക് മുൻഗണനാ കാർഡുകളിലേക്ക് അർഹതയുണ്ട് എങ്കിൽ അപേക്ഷ വെച്ച് മുൻഗണനാ വിഭാഗത്തിലേക്ക് കാർഡ് മാറ്റുന്നതിനുള്ള അവസരവും നൽകുന്നുണ്ട്. അനർഹമായി മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകൾ ഉപയോഗിച്ചവർക്കെതിരെ ഇപ്പോൾ വ്യാപകമായ നടപടികൾ സിവിൽ സപ്ലൈ ഓഫീസ് വകുപ്പ് എടുത്തു എന്നതിന്റെ അറിയിപ്പുകൾ എത്തിയിരിക്കുകയാണ്. 1.5 വർഷത്തിനിടെ ഇത്തരം റേഷൻ കാർഡ് ഉടമകളിൽ നിന്നും പിഴയായി ഈടാക്കിയത് 9 കോടി 63 ലക്ഷം രൂപയാണ്. 1,31,000 റേഷൻ കാർഡ് ഉടമകളെയാണ് അനർഹമായി ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയതായി കണ്ടെത്തിയത്. പിഴ ഈടാക്കിയതിനു പുറമെ ഇവരെ പൊതുവിഭാഗം വെള്ള കാർഡിലേക്ക് മാറ്റുകയും ചെയ്തു. പൊതുവിതരണ ഉപഭോക്തൃ കാര്യ കമ്മീഷണറുടെ ഓഫീസിൽ നിന്നുള്ള വിവരാവകാശ രേഖ പ്രകാരമാണ് ഈ കണക്ക്. നിലവിലെ നീല, വെള്ള കാർഡുകളിൽ നിന്ന് അപേക്ഷിച്ചവർക്കെല്ലാം മുൻഗണനാ റേഷൻ കാർഡ് നൽകുന്നതിനുള്ള നടപടി തുടങ്ങിയതിനോടൊപ്പമാണ് അനർഹർക്കെതിരെ പിഴ ചുമത്തലും നടക്കുന്നത്. 2024 ജനുവരി 1 മുതൽ 2025 മെയ് 31 വരെ കണക്ക് പ്രകാരമാണ് ഇത്രയും പേർ അനർഹരാണെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. അടിസ്ഥാനത്തിലും നേരിട്ടുള്ള പരിശോധനയിലും അനർഹരാണെന്ന് കണ്ടെത്തിയവരും സ്വമേധയാ അനർഹരാണെന്ന് അറിയിച്ചവരുമുണ്ട്. 77,170 പേർ സ്വമേധയാ ഞങ്ങൾ മുൻഗണനയ്ക്ക് അർഹരല്ലെന്ന് അറിയിച്ചുകൊണ്ട് പൊതുവിഭാഗത്തിലേക്ക് മാറി. 48,903 പേരെ പരിശോധനയിലൂടെ കണ്ടെത്തി പിഴ ചുമത്തിയാണ് പൊതുവിഭാഗം വെള്ള കാർഡിലേക്ക് മാറ്റിയത്. പരാതികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ 5564 പേർക്കെതിരെ നടപടിയെടുത്തു.
43 അന്ത്യോദയ അന്നയോജന മഞ്ഞ കാർഡുകളും 1.08 ലക്ഷം PH pink കാർഡുകളുമാണ് മുൻഗണനാ വിഭാഗത്തിൽ അനർഹമായിട്ടുള്ളത്. ഓപ്പറേഷൻ യെല്ലോ പദ്ധതി ഉൾപ്പെടെ നടത്തിയിരുന്ന അനർഹരെ കണ്ടെത്തിയിരുന്നത്. ഇത്രയും പേരെ മാറ്റിയ ഒഴിവിലേക്കാണ് ഇനി നീല, വെള്ള കാർഡുകളിലേക്ക് അനർഹരായവരെ ഉൾപ്പെടുത്തുന്നത്. ഒരാൾക്ക് മുക്കാൽ ലക്ഷത്തോളം രൂപ പിഴ ചുമത്തിയ കേസുമുണ്ട്. താമരശ്ശേരി താലൂക്ക് സപ്ലൈ ഓഫീസിൽ പരാതിയിൽ 76,005 രൂപയാണ് ഒരു ഉടമയിൽ നിന്നും പിഴ ഈടാക്കിയത്. തളിപ്പറമ്പിൽ 74,596 രൂപയും ആലുവയിൽ 74,565 രൂപയുമാണ്. വടകരയിൽ 67,121 രൂപയും
പിഴയായി ഈടാക്കി. ഇവരിൽ നിന്ന് ഇതുവരെ വാങ്ങിയ സാധനങ്ങളുടെ വിപണി മൂല്യവും ഒപ്പം പിഴയും ഉൾപ്പെടെയാണ് ഈടാക്കിയിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ നടപടികൾ കൂടുതൽ ശക്തമാക്കുവാനാണ് സാധ്യത എന്നതിനാൽ എല്ലാ റേഷൻ കാർഡ് ഉടമകളും തങ്ങളുടെ റേഷൻ കാർഡ് അനർഹമാണോ എന്നതിനായുള്ള മാനദണ്ഡങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് കൂടി ചെയ്യുക.
മഞ്ഞ റേഷൻ കാർഡും പിങ്ക് റേഷൻ കാർഡുമാണ് മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. നീല റേഷൻ കാർഡുകൾക്ക് സബ്സിഡി വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. ഈ മൂന്ന് വിഭാഗം റേഷൻ കാർഡുകളും അനർഹമായി ഉപയോഗിച്ചാലാണ് നടപടികൾ നേരിടേണ്ടി വരിക. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾക്ക് നിലവിൽ കേന്ദ്ര സർക്കാർ സൗജന്യമാക്കിയ അരിയും ഗോതമ്പും നൽകുന്നതാണ്. നീല, വെള്ള കാർഡിന് സംസ്ഥാന സർക്കാർ സബ്സിഡിയോടെ അരി വിഹിതം നൽകുന്നുണ്ട്. സർക്കാർ, അർദ്ധ സർക്കാർ ഉദ്യോഗസ്ഥർ, സർവീസ് പെൻഷൻ ഇരുവരും 5000 രൂപയിൽ കൂടുതൽ പ്രതിമാസം വരുമാനമുള്ളവർ, 1000 സ്ക്വയർ ഫീറ്റിലധികം വലിപ്പമുള്ള കോൺക്രീറ്റ് വീട്, ഒരു ഏക്കറിൽ കൂടുതൽ പുരയിടം, അതുപോലെ ആദായ നികുതി അടക്കുന്നവർ, ടാക്സി അല്ലെങ്കിൽ ഏക ഉപജീവനമാർഗം നാല് ചക്രവാഹനം സ്വന്തമായി ഉള്ളവർ, ഈ പറഞ്ഞവരിൽ ഏതെങ്കിലും ഒരിടമുള്ളവർ AAY മഞ്ഞ, PH pink മുൻഗണനാ റേഷൻ കാർഡുകാർക്ക് കൈവശം വെക്കുവാൻ അർഹതയില്ല. ഇങ്ങനെയുള്ളവർ റേഷൻ കാർഡുകളിൽ തിരികെ നൽകി പകരം പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡിലേക്ക് മാറണം. നേരത്തെ പറഞ്ഞ സർക്കാർ ശമ്പളമോ പെൻഷനോ ഉൾപ്പെടാത്ത മറ്റു കാര്യങ്ങൾ ഏതെങ്കിലും രണ്ടെണ്ണം ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സർക്കാർ ജോലിയുണ്ടെങ്കിലും നീല റേഷൻ കാർഡിന് അർഹത ഉണ്ടാവുകയില്ല. ഈ പറഞ്ഞ മാനദണ്ഡങ്ങളിൽ സർക്കാർ ജോലിയും പെൻഷനുമല്ലാതെ മറ്റു മാനദണ്ഡങ്ങൾ ഒന്നു മാത്രമാണ് ഉള്ളത് എങ്കിൽ റേഷൻ കാർഡിന് അർഹതയുണ്ട്. സൗജന്യ റേഷനും മറ്റു കേന്ദ്ര സംസ്ഥാന ആനുകൂല്യങ്ങളും ലഭിക്കുന്ന മുൻഗണനാ കാർഡുകളുടെ എണ്ണത്തിൽ കേന്ദ്ര സർക്കാർ ഓരോ സംസ്ഥാനത്തിനും ഒരു നിശ്ചിത എണ്ണം കോട്ടയായി നിശ്ചയിച്ച് നൽകിയിട്ടുണ്ട്. അതിൽ കൂടുതൽ പേർക്ക് മുൻഗണനാ കാർഡുകൾ നൽകുവാൻ സംസ്ഥാന സർക്കാരിന് കഴിയുകയില്ല. നിലവിൽ വെള്ള, നീല റേഷൻ കാർഡുകളിൽ മുൻഗണനാ കാർഡിന് അർഹരായ ലക്ഷക്കണക്കിന് പേരാണ് ഉള്ളത്. അതിനാൽ അനർഹരായ മുൻഗണനാ കാർഡ് ഉടമകളെ കണ്ടെത്തി മാറ്റിയാൽ മാത്രമേ ഇവർക്ക് പുതിയതായി കാർഡുകൾ നൽകുവാൻ കഴിയുകയുള്ളൂ. അതിനാൽ വരും ദിവസങ്ങളിൽ റേഷൻ കാർഡ് ഉപയോഗിക്കുന്നവർ കണ്ടെത്തുവാനുള്ള പരിശോധന സംസ്ഥാന സർക്കാർ തുടരുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക.